നമസ്കാരം. കഴിഞ്ഞ ദിവസം CPMന്റെ ജ്വലിക്കുന്ന സിംഹമെന്ന് അവർ തന്നെ പറയുന്ന ജോൺ ബ്രിട്ടാസിന്റെ ഒരു പ്രസംഗം, രാജ്യസഭയിൽ നടത്തിയ ഒരു പ്രസംഗം സോഷ്യൽ മീഡിയയിൽ മൊത്തത്തിൽ ഈ പറയുന്ന അന്തം കമ്മികൾ തന്നെ വൈറലാക്കിയിട്ടുണ്ടായിരുന്നു. ആദ്യം അതിന്റെ ഒരു കുറച്ചു ഭാഗം നമുക്കൊന്ന് കാണാം.
I am challenging you. If you have the courage, you do it. I am challenging you if you have the courage. And if you have the courage to protect the Constitution, please do what I
Shri Ramnath Thakur.
രാജ്യസഭയ്ക്കകത്ത് പോയി ഈ ഞഞ്ഞാ പിഞ്ഞാ പറയുന്ന സമയം പോരെ ബ്രിട്ടാസേ? നിയമസഭയിൽ പോയി അല്ലെങ്കിൽ പേഴ്സണലായിട്ട് പിണറായി വിജയന്റെ അടുത്ത് പോയിട്ട് ഒന്ന് പറയുന്നത് ഈ നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് പെൻഷനും അതുപോലെ തന്നെ വയനാടിന് വേണ്ടി സമാഹരിച്ച 700ഓളം കോടി രൂപയിൽ കുറച്ചെങ്കിലും അവിടുത്തെ സാധു ജനങ്ങൾക്ക് കൊടുത്തുകൂടെ എന്ന. ഖജനാവിൽ കൈയിട്ട് വാരാൻ പാകത്തിന് 10-700 കോടി രൂപ സേഫാക്കി വച്ചിട്ടാണ് ഈ പറയുന്ന കേന്ദ്രത്തോട് നിരന്തരം ഇരക്കുവാൻ വേണ്ടിയിട്ട് പിണറായി സർക്കാർ ഓരോ ന്യായങ്ങൾ പുറത്തേക്ക് വിടുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക. ജോൺ ബ്രിട്ടാസ് ഇത്തരത്തിൽ ഘോരഘോരം പ്രസംഗിച്ചതിന്റെ നാലിലൊന്ന് സമയം പോരായിരുന്നു നിയമസഭയിലോ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അടുത്തോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സഖാക്കന്മാരുടെ അടുത്ത് പറഞ്ഞ് ഈ നാട്ടിലെ മലയാളികൾക്ക് കുറച്ചെങ്കിലും സഹായങ്ങൾ നൽകുക. നേരത്തെ പറഞ്ഞതുപോലെ വയനാട് സംഭവമുണ്ടായപ്പോൾ, വയനാട് പ്രകൃതി ദുരന്തമുണ്ടായപ്പോൾ അവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി എന്ന് പറഞ്ഞ പിണറായി വിജയന്റെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഏകദേശം 700ഓളം കോടി രൂപയാണ് സമാഹരിക്കപ്പെട്ടത്. എന്നിട്ട് അതിൽ നിന്നും എത്ര രൂപയാണ് ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾക്ക്, വയനാടിലെ സാധാരണക്കാരായ ദുരിതാശ്വാസം അർഹിക്കുന്ന ജനങ്ങൾക്ക് ഈ പറയുന്ന സർക്കാർ നൽകിയത്? സത്യത്തിൽ ഇതല്ലേ കെടുകാര്യസ്ഥത, അല്ലെങ്കിൽ ഇതല്ലേ അനീതിയും അക്രമവുമൊക്കെ? എന്നിട്ടാണ് ഈ പറയുന്നത് പോലെ നിയമസഭയിൽ വലിയ രീതിയിൽ ഘോരഘോരം സംസാരിക്കേണ്ട വിഷയങ്ങളെ ഒളിപ്പിച്ച് നിർത്തിക്കൊണ്ട്, മാറ്റി നിർത്തിക്കൊണ്ട് രാജ്യസഭയിൽ പോയിട്ട് കേന്ദ്രം കേരളത്തെ പരിഗണിക്കുന്നില്ല, കേന്ദ്രം കേരളത്തിന് ചോദിക്കുന്ന കടം തുക നൽകുന്നില്ല, അതുപോലെ തന്നെ കേന്ദ്രം അവതരിപ്പിക്കുന്ന ബില്ലുകൾക്കെതിരെ ശക്തമായൊക്കെ പ്രതിഷേധിക്കുന്നത്. ഈ നാട്ടിലെ ജനങ്ങൾക്ക് സ്വാഭാവികമായ ചില കാര്യങ്ങളെ മനസ്സിലാക്കുവാനുള്ള കെൽപ്പുണ്ട്, സാമാന്യ ബുദ്ധിയുണ്ട്. ആ ബുദ്ധിയെ പോലും ചോദ്യം ചെയ്യുന്ന തരത്തിൽ അങ്ങ് രാജ്യസഭയിൽ പോയി ഘോരഘോരം ഞഞ്ഞാ പിഞ്ഞ വർത്താനം പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല ജോൺ ബ്രിട്ടാസി. പിന്നെ ജോൺ ബ്രിട്ടാസിന്റെ കാര്യം എടുത്തു പറയേണ്ട ഒന്നാണ്. കാര്യം ഈ പറയുന്ന മുഖ്യമന്ത്രി പിണറായി വിജയന് ക്യാപ്സ്യൂളുകൾ ഉണ്ടാക്കി നൽകുന്നത് പോലും ഈ പറയുന്ന മാധ്യമ മൂളയുള്ള ഈ ജോൺ ബ്രിട്ടാസ് തന്നെയാണ്. അത് മറ്റൊരു വാസ്തവം. അതുമാത്രമല്ല, ചെറിയാൻ ഫിലിപ്പും ജോൺ ബ്രിട്ടാസും തമ്മിൽ ഈ MP സ്ഥാനത്തിന് വേണ്ടി ഒരു അടി തന്നെ ഉണ്ടായിട്ടുണ്ട്. ആ അടിയിൽ നിന്നും ചെറിയാൻ ഫിലിപ്പ് വിട്ട് കോൺഗ്രസിലേക്ക് പോയി. എന്നിട്ട് ആ സീറ്റ് ആളി പിടിക്കുകയായിരുന്നു ഈ പറയുന്ന ജോൺ ബ്രിട്ടാസ്. സ്വാഭാവികമായും MP സ്ഥാനം കിട്ടിക്കഴിഞ്ഞാൽ അവിടെ പോയി എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടണ്ടേ? അതിനു വേണ്ടിയിട്ടായിരുന്നു കഴിഞ്ഞ ദിവസം ഈ പറയുന്ന അന്തം കമ്മികൾ തന്നെ ജോൺ ബ്രിട്ടാസിന്റെ ഞഞ്ഞാ പിഞ്ഞാ വീഡിയോയെ ഇത്രത്തോളം വലിയ എന്തോ സംഭവം എന്നുള്ള രീതിയിൽ വൈറലാക്കി മാറ്റിയത്.
ഒരു കാര്യം എടുത്തു പറയാം. ആദ്യം പറഞ്ഞതുപോലെ ജോൺ ബ്രിട്ടാസ് രാജ്യസഭയിൽ പോയി ഇത്തരത്തിൽ ഞഞ്ഞാ പിഞ്ഞാ സംസാരവും ഘോരഘോരമുള്ള പ്രസംഗവും നടത്തുന്നതിൻ്റെ നാലിലൊന്നു മതി ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് നിയമസഭയിലോ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ മുൻപിലോ പോയി പറഞ്ഞ് ഈ നാട്ടിൽ വേണ്ട അർഹിക്കുന്ന ജനങ്ങൾക്ക് പെൻഷനും ദുരിതാശ്വാസ നിധിയിൽ നിന്നുമൊക്കെ ഫണ്ടെടുത്ത് കൊടുക്കുക എന്നുള്ളത്. അതെങ്ങനെ ശരിയാകും? സാധാരണക്കാരായ ജനങ്ങൾക്ക് ദുരിതാശ്വാസ നിധിയിലൂടെ ഫണ്ട് കൊടുത്തു കഴിഞ്ഞാൽ, അവർക്ക് അർഹതപ്പെട്ട ആശ്വാസം നൽകി കഴിഞ്ഞാൽ പിന്നെ ഈ പറയുന്ന സഖാക്കന്മാർക്ക് കൈയിട്ട് വാരുവാൻ സാധിക്കില്ലല്ലോ. ഇത് തന്നെയാണ് നമ്മുടെ നാട് മലയാളികൾ നേരിടുന്ന ഏറ്റവും വലിയ ദുരന്തം. ദുരന്തമെന്ന് പറഞ്ഞാൽ അത് പ്രകൃതി ദുരന്തങ്ങളല്ല, മറിച്ച് പിണറായി വിജയൻ സർക്കാർ 2.0 എന്ന് പറയുന്ന മഹാദുരന്തം. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.